Good morning guys. അപ്പോൾ ഇത് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും ഇന്നൊരു ഡേ ഇൻ my life അല്ലെങ്കിൽ ഒരു Sunday vlog എന്നൊക്കെ പറയാം. അപ്പോൾ ഇന്ന് കുറച്ച് എനിക്ക് ഭയങ്കര ലൈക്കായിട്ടുള്ളൊരു ഡേയും കൂടിയാണ്. അപ്പോൾ കുറച്ച് കാര്യങ്ങളുണ്ട്, അപ്പോൾ ഞാനത് വഴിയെ കാണിച്ചു തരാം. അപ്പോൾ ഇതൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും കേട്ടോ അത്. അപ്പം എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ ഞാൻ നേരത്തെ എണീറ്റിട്ടുണ്ട്. ചോട്ടാപ്പി അവിടെ അടുത്ത് കിടക്കുന്നുണ്ട് കേട്ടോ. ആൾ നല്ല ഉറക്കമായിരുന്നു. സംഭവം ഞാൻ ഉറങ്ങിയിട്ടില്ല. അവന് ഈ ഞാൻ എണീക്കുന്നതിൻ്റെ ഒരു 5 മിനിറ്റ് മുന്നെയാണ് കിടന്നുറങ്ങിയത്. മറ്റേ ആൾ നല്ല കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എനിക്ക് ഉറങ്ങാൻ അങ്ങനെ തീരെ സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഞാനാണെങ്കിൽ ഉറക്കത്തിൻ്റെ ഒരു ഭ്രാന്തി എന്ന് വേണമെങ്കിൽ പറയാം. എനിക്ക് ഉറക്കം കളഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര തലവേദന കേട്ടോ. കുറച്ച് നേരമെങ്കിലും എനിക്കൊന്ന് നല്ലപോലെ കിടന്നുറങ്ങണം. പക്ഷേ എന്നെ ഇവൻ ഉറക്കാൻ സമ്മതിച്ചിട്ടില്ല. അപ്പോൾ ഇപ്പം സമയം ഏകദേശം എത്രയായിട്ടുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അലാറം വെച്ചപ്പോഴാണ് ഞാൻ എണീറ്റത്. ഇപ്പം സമയം 2:40 AM ആട്ടോ, പുലർച്ചെയാണ്. അപ്പോൾ ഇവൻ ഉറങ്ങിയതെന്ന് പറഞ്ഞാൽ 2:30 ആയപ്പോഴാണ് ഈ ചെറുക്കൻ ഉറങ്ങിയത്. അപ്പോൾ ഞാൻ ഉറങ്ങാനുള്ള സമയമേ കിട്ടിയില്ല. അതിനുള്ളിൽ പല്ല് തേക്കണം, കുളിക്കണം, അങ്ങനത്തെ കുറച്ച് പരിപാടികൾ കൂടി ഉണ്ട്. ആൾ നല്ല ഉറക്കമാണ് കേട്ടോ. അവൻ രാത്രിയൊക്കെ കരഞ്ഞ് കരഞ്ഞ് ഇപ്പോഴാണ് കിടന്ന് ഉറങ്ങുന്നത്. നൈറ്റ് ഡ്യൂട്ടിയാണ് ആൾക്കിപ്പോൾ. എന്നിട്ട് രാവിലെയൊക്കെ കിടന്നുറങ്ങും, രാത്രി ഉറക്കമില്ല. അപ്പം ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് എണീക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ടാണ്. പക്ഷേ ലൈറ്റ് ഇടാണ്ട് എനിക്കൊന്നും ചെയ്യാനും പറ്റില്ല. അങ്ങനെ താണ്ടെ പില്ലോ ഒക്കെ വെച്ചിട്ട് ഫുള്ള് സെറ്റാക്കിയിട്ടുണ്ട്. അവന് പുതച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവന് തട്ടിയിട്ടാളും കേട്ടോ. പക്ഷേ ഇങ്ങനെ നല്ല ഉറക്കമൊക്കെ ആയിട്ട് പുതച്ച് കൊടുത്താലേ അവിടെ കിടക്കുള്ളൂ. അപ്പോൾ ഞാനിതാ കുളിച്ചൊക്കെ വന്ന് നോക്കുമ്പോഴത്തേക്ക് ആളിതാ എണീറ്റ് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവനെ കുറച്ച് നേരം കൊണ്ട് നടന്നു. അപ്പോഴത്തേക്ക് സമയം പെട്ടെന്ന് പെട്ടെന്ന് പോയി കേട്ടോ. അപ്പോൾ തീരെ സമയമില്ല. സമയമില്ലാത്ത സമയത്താണ് എനിക്ക് ഓരോ സംഭവങ്ങൾ പുതുതായിട്ടൊക്കെ എട്ടിൻ്റെ പണികൾ കിട്ടുക പറയില്ലേ, അങ്ങനത്തെ ഓരോ പണികൾ കിട്ടുക കേട്ടോ. എന്താണെന്നുള്ളത് ഞാൻ വഴിയെ പറഞ്ഞുതരാം. അപ്പോൾ ഞാനൊരു സ്കേർട്ടും ഒരു ഷർട്ടുമാണ് എടുത്തിട്ടത്. പെട്ടെന്ന് കിട്ടിയത് എടുത്തിട്ടതാട്ടോ. അതിന് ശേഷം മുടിയിലാണ് ഞാൻ താജ്മഹൽ പണിയാൻ വേണ്ടി ശ്രമിക്കുന്നത്. അവിടെയാണ് നേരം വൈകിപ്പോയത്. ഞാൻ ഹെയർ അഴിച്ചിട്ടാലോ എന്ന് വിചാരിച്ചിട്ടോ. ഈ ഒരു ഡ്രസ്സിന് അഴിച്ചിട്ടാൽ രസമുണ്ടാവുമെന്ന് തോന്നി. അപ്പം ഞാൻ അഴിച്ചിട്ടാലോ എന്ന് വിചാരിച്ചു. പിന്നെ കുറേ നേരം നമ്മൾ നോക്കി നോക്കി കണ്ണാടിയിൽ ഇങ്ങനെ നോക്കുമ്പോൾ പിന്നെ എന്തൊക്കെയോ അപാകതകൾ തോന്നും. അങ്ങനെ കുറേ നേരം പോയി. അപ്പം ഞാൻ വിചാരിച്ചു എന്തിനാ വെറുതെ ലേറ്റാക്കുന്നത്, ബാക്കി പരിപാടികൾ ചെയ്തിട്ട് എന്താണോ സ്യൂട്ടാവുന്നത് അതിനനുസരിച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ എൻ്റെ ഒരുവിധം മേക്കപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്നാലും ഹെയർ എന്ത് ചെയ്യും എന്നുള്ള ആ ഒരു ഡൗട്ടിലാണ് കേട്ടോ. എനിക്ക് അഴിച്ചിടാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് ചൂടും പുകച്ചിലും എടുക്കും. പിന്നെ അതുമല്ല എൻ്റെ മുടി ഭയങ്കര ജട കെട്ടും, ജട ചിക്കാകും. നമ്മൾ വണ്ടിയിലൊക്കെ പോകുമ്പോഴും അങ്ങനെയൊക്കെ അഴിച്ചിടുമ്പോഴത്തേക്കും സംഭവം എല്ലാം കൂടി കൊളായി നാശമായിട്ടേക്കും. ഇങ്ങനെയൊക്കെ കാണാനൊക്കെ നല്ല ഭംഗിയാട്ടോ. അങ്ങനെ കുറച്ച് നേരം ഞാൻ അതിൻ്റെ ഭംഗിയും കാര്യങ്ങളും ഇങ്ങനെ നോക്കി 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 അറ്റ് ലാസ്റ്റ് ഞാൻ എൻ്റെ പഴയ കെട്ടിലേക്ക് തന്നെ തിരിച്ചു പോയി. ഞാൻ എന്താ പറയുക, പല പല ഹെയർ സ്റ്റൈൽ നോക്കുമെങ്കിലും ലാസ്റ്റ് ഞാൻ ഇങ്ങനെ തന്നെ കെട്ടും. അങ്ങനെ അതൊക്കെ കെട്ടി പിന്നെ അതിലുള്ള പ്രഹസനങ്ങളാണ് കുറച്ച് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഞാൻ ഇങ്ങനെയൊക്കെയാണ് സെറ്റ് ചെയ്തത്. അതിൻ്റെ കൂടെ ഞാനൊരു ബാഗും കൂടി വെച്ചു കേട്ടോ, ഫോണ് കാര്യങ്ങളൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ പോവാണ്. ഏട്ടനാണ് കേട്ടോ കൊണ്ടാക്കി തരുന്നത്. നമ്മളെവിടെയാണ് പോകുന്നതെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് 4 മണിക്കാണ് അവിടെ എത്തേണ്ടത്. ഞങ്ങളിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിയത് 3, 3:30, 3:15 ആകുമ്പോഴാണ് ഇറങ്ങിയത്. അപ്പോൾ ഗൈസ്, ഇതാണ്ടേ ഇതാ മീര മാമിനെ കണ്ടപ്പം ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയാൻ മതിയാവും, മാമിനെ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. മാമിൻ്റെ കൂടെ ഒരു വർക്കിന് വേണ്ടിയിട്ട് വന്നതാട്ടോ ഞങ്ങളവിടെ 4 മണിയൊക്കെ ആകുമ്പോൾ എത്തിയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഉറക്കത്തിലാണ് കേട്ടോ ആ ഒരു സമയം. അങ്ങനെ ഞങ്ങളവിടെ കുറച്ച് നേരം ഇരുന്നു. നമ്മുടെ ബ്രൈഡിനെ വിളിച്ചു, വാതിലൊക്കെ തുറന്ന് ഞങ്ങൾ അകത്ത് കയറി കേട്ടോ. അപ്പോൾ ബ്രൈഡൊന്ന് സെറ്റായി വരുന്നവരെ ഞങ്ങൾ അവിടേക്ക് ഇങ്ങനെ കുറേ നേരം നിന്നു. പിന്നെ മാമിൻ്റെ പേജിലേക്കുള്ള വ്ളോഗ്സ് കാര്യങ്ങൾ ഒക്കെ എടുക്കുമായിരുന്നു. അതവിടെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇങ്ങനല്ലേ? ഇവിടെ വരെ ഒന്ന് നിന്നാൽ മതിയോ? ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ട് കിട്ടണ പോലെ പോരെ? ഇപ്പൊ സമയം 4:30. ഇന്ന് വെഡിങ് ഡേ. അപ്പോൾ വെഡിങ് ഡേ മേക്കപ്പിന് വേണ്ടിയിട്ട് നമ്മൾ റെഡി ആയിട്ട് ഇവിടെ വന്നു. സാരി പ്രിപ്പയർ ചെയ്തു.
അപ്പോൾ ഇതാ മാം മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആൾ കുളിച്ചൊക്കെ ഒന്ന് സെറ്റായി വരാൻ ഇച്ചിരി നേരം വൈകി. അപ്പോൾ ആ സമയം കൊണ്ട് സാരിയൊക്കെ പ്രീ പ്ലീറ്റ് ചെയ്തിട്ടൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ഓർണമെൻറ്റ്സൊക്കെ സെറ്റാക്കി അവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ബ്രൈഡിൻ്റെ ഓൾമോസ്റ്റ് സംഭവങ്ങളൊക്കെ സെറ്റായി. ഇനി ഹെയറും കാര്യങ്ങളും സെറ്റായതാൽ മതി. അപ്പോൾ ഗൈസ്, ഇതാണ് ഫൈനൽ ലുക്ക്. നല്ല ഭംഗിയുണ്ടായിരുന്നു നേരിട്ട് കാണാനും. സംഭവം സൂപ്പറായിട്ടുണ്ടായിരുന്നു.
മേക്കപ്പ് ആർട്ടിസ്റ്റിന്റെ അവസ്ഥ അല്ലേ?
അങ്ങനെ ഗൈസ്, നമ്മുടെ സംഭവങ്ങളൊക്കെ കഴിഞ്ഞു. എനിക്ക് ഒരുപാട് സന്തോഷമായിട്ടോ. കാരണം മാമിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ, മാമിൻ്റെ കൂടെ ഒന്ന് വർക്കിൽ ജോയിൻ ചെയ്യാൻ പറ്റിയതിൽ ഭയങ്കര ഹാപ്പിയാണ്. അവിടുന്ന് ഞാനങ്ങ് ബസ്സിന് പോന്നു. ഏട്ടന് വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ബസ് ഇറങ്ങി നടക്കുക കേട്ടോ. നല്ല ക്ഷീണത്തിലാണ്. എനിക്കൊന്ന് കിടന്നുറങ്ങിയാൽ മതി എന്നുള്ള ലെവലായിട്ടുണ്ട് കേട്ടോ. വിശപ്പൊന്നുമില്ല, എനിക്ക് ഉറക്കമാണ് മെയിൻ. അപ്പം ഒരു ഉറക്കം ശരിയാവായിട്ടുള്ള ചെറിയൊരു തലവേദന ഉണ്ട്. അപ്പം കുറച്ചങ്ങോട്ട് നടക്കാനുണ്ട് കേട്ടോ വീട്ടിലേക്ക്. അതാണ് ടാസ്ക്. അപ്പോൾ എൻ്റെ മുഖത്ത് ആ ഒരു ക്ഷീണം നിങ്ങൾക്ക് കാണാമോ ഗൈസ്? നല്ല ടയേർഡാണ് കേട്ടോ. ഉറങ്ങാഞ്ഞിട്ടുള്ള ഒരു സംഭവമാണ്. അല്ലാതെ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ പറഞ്ഞല്ലോ, എനിക്കിന്നൊരു ലൈക്കായിട്ടുള്ള ഒരു ഡേ ആയിരുന്നു ഇന്ന്. കാര്യം മാമിൻ്റെ കൂടെ ആ വർക്കിൽ ജോയിൻ ചെയ്യാൻ പറ്റിയത് തന്നെയാണ്. കുറേ കാര്യങ്ങൾ പഠിക്കാനും ഒക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഏതാണ്ട് വീട്ടിലെത്തി. അപ്പം ഞാൻ ഉറങ്ങാൻ പോയപ്പോഴത്തേക്ക് അമ്മ പറഞ്ഞു ചായ കുടിച്ചിട്ട് ഉറങ്ങിക്കോ പറഞ്ഞിട്ട് ഞാനേതാണ്ട് ചായ കുടിക്കാൻ വേണ്ടിയിരിക്കുകയാണ്. എങ്ങനെയൊക്കെയോ ചായ തട്ടിക്കൂട്ടി കുടിച്ച് നല്ലൊരു ഉറക്കം പാസ്സാക്കി. ആ ഉറക്കം പാസ്സാക്കിയതിന് ശേഷം എടുത്ത വീഡിയോ കേട്ടോ ഇത്. നന്നായിട്ട് കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു. അതാണ് ഈ കണ്ണൊക്കെ ഇങ്ങനെ റെഡ് കളറായി നിൽക്കുന്നത്. അപ്പം ചോട്ടാപ്പി അപ്പുറത്തുണ്ട് കേട്ടോ. ആൾ നല്ല ആക്റ്റീവായിട്ടിരിക്കുകയാണ്. ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് എൻ്റെ കൂടെ കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഒരു ഉച്ചയ്ക്ക് ആയിട്ടുണ്ട്. ഉച്ചയ്ക്ക് നമ്മൾ ഫുഡ് കഴിക്കാനുള്ള പരിപാടികളിലാണ്. ഇന്ന് വീട്ടിലാരുമില്ല, സൺഡേ ആയതുകൊണ്ട് ഏട്ടനൊക്കെ വർക്കിന് പോയേക്കുവാണ്. അപ്പോൾ ഞാനും അമ്മയും മോനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത്യാവശ്യം നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം തന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള പോക്കാണ്. അപ്പം ചോറ്, ഇന്നത്തെ സ്പെഷ്യൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ചട്നി, രാവിലത്തെ ആണ് കേട്ടോ. ചോറ് ഞാൻ കുറച്ച് കുറച്ച് കൊണ്ടുവരുന്നതായിരുന്നു. പക്ഷേ ഇതേപോലുള്ള അവസരങ്ങളിൽ വിശപ്പ് കൂടിയാൽ എൻ്റെ കൺട്രോൾ വിട്ട് ഞാൻ ഒന്നുകൂടി എടുത്തു പോകും ഗൈസ്. അപ്പോൾ ഇന്ന് ചീരപ്പേരി ഉണ്ടായിരുന്നു, പിന്നെ പപ്പടം, ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചീരപ്പേരി ഞാൻ ഇത് രണ്ടും മാത്രമായിട്ടും വേണമെങ്കിൽ കഴിക്കും. പിന്നെ അതിൻ്റെ കൂടെ ഒരു പച്ചക്കറിയും പിന്നെ ചെമ്മീൻ കറിയായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ ഇതെല്ലാം കൂട്ടി ഞാനൊരു പിടി അങ്ങോട്ട് പിടിച്ചു. അപ്പോൾ ഗൈസ്, ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് സംഭവങ്ങളൊന്നും നടന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത്രയൊക്കെയുള്ളൂ guys. Tata, bye bye, see you. Video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.